ടാ, നീ ഗൾഫിൽ നിർത്തി പോരുകയെന്ന് കേട്ടല്ലോ.
അടുത്ത മാസത്തോടെ നിർത്തിയാലോ എന്ന് വിചാരിക്കുക ഞാൻ.
എടാ, നിന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിന്റെ തള്ള ജീവിച്ചിരിക്കുമ്പോൾ, ഞാൻ നിന്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ എന്നോടല്ലടാ ആദ്യം വിളിച്ച് പറയണ്ടേ?
അല്ല അമ്മ, അങ്ങനല്ല ഞാൻ
നിന്റെ ഭാര്യയെ വിളിച്ച് തീരുമാനമൊക്കെ ഉറപ്പിച്ച് ഞാനിപ്പോഴാണ് അറിയണത്. നീ ഇത് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ ഈ ആഗ്രഹം മുളയിലേ നുള്ളിക്കളഞ്ഞേനമ്മ.
അമ്മ അങ്ങനെയല്ല, എത്ര കൊല്ലായി ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത്.
എടാ, കാര്യമൊക്കെ ശരിയാ. 18-ാമത്തെ വയസ്സിൽ നീ ഗൾഫിൽ പോയതാ. അവിടുന്ന് ജോലി +2 കഴിഞ്ഞ് എന്താണ്ട് ചെറിയൊരു കോഴ്സും എടുത്ത് നീ ഗൾഫിലോട്ട് പോയതാ. ഇതൊക്കെ ശരിയാ. നീ ഇപ്പം ഇന്ന് നമ്മുടെ ഈ വീടും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയത് നീ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. പക്ഷേ എടാ, നിനക്ക് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിയത്തില്ലേ? എടാ, നിന്റെ രണ്ട് പെങ്ങന്മാരുടെ കല്യാണം കഴിഞ്ഞു വിട്ടത് നീ കാരണമാണ്. നിന്റെ അനിയനെ ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുത്തത് നീ തന്നെയാണ്. ഈ വീടുണ്ടാക്കിയെടുത്തത് അത് നീ തന്നെയാണ്. ഇതൊക്കെ നീ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണെന്ന് അമ്മയ്ക്ക് നല്ലോണം അറിയാം. എടാ, പക്ഷേ എത്രയെത്ര ആവശ്യങ്ങളാടാ മുന്നോട്ട് വരണത്. നിന്റെ ഇളയ പെങ്ങളാണെങ്കിൽ ഇതേ പ്രസവം കഴിഞ്ഞ് പോകാൻ നിൽക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും കൊടുത്തു വിടണ്ടേ? മൂത്ത പെങ്ങളുടെ വീട് കയറി താമസം വരാൻ പോണ 2 മാസം കഴിഞ്ഞാൽ. അവളുടെ വീട്ടുകാരെന്ന നിലയ്ക്ക് നമ്മൾ കാര്യമായിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? പിന്നെ അത് മാത്രമല്ല, നിനക്കും നിന്റെ ഭാര്യയ്ക്കും ഒരു വീടുണ്ടാക്കി എടുക്കണ്ടേടാ. അതൊക്കെ കഴിഞ്ഞ് ഒരു 10 കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ പോരെ?
അല്ല, ഞാനിങ്ങനെ ഇനി വേറെ വീട് പണിയണ? ആ വീട് എനിക്കുള്ളതല്ലേ, എനിക്ക് എന്റെ മക്കൾക്കുള്ളതല്ലേ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടല്ലേ അത്.
അല്ലേ അല്ലേ, നീ എന്നാ വർത്താനാടാ ഈ പറയണേ? എടാ, നാട്ടുകടപ്പ് വെച്ച് ഇളയ മകനല്ലയോ തറവാട് വീട് വരിക. അതായത് അമ്മയും ഇരിക്കുന്ന ഈ തറവാട് വീട് അവന് വേണ്ടി പോകത്തില്ലടാ. നീ ഉണ്ടാക്കിയെടുത്തതെന്ന് പറഞ്ഞ് അതൊക്കെ എടാ, എത്രയൊക്കെ ആയാലും തറവാട് വീട് ഇളയ മകന് വേണ്ടിയുള്ളതല്ലേ. നീ എന്തായാലും നിനക്ക് വേറൊരു വീട് പണിയേണ്ടി വരും. അത് അപ്പുറം എങ്ങാനും നമുക്കൊരു ഇച്ചിരി സ്ഥലം മേടിച്ച് വീട് പണിയണം. എടാ, എത്രയായാലും നിങ്ങൾക്ക് നാളെ വില അനിയൻ നിന്നെ ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ? അവൻ ഈ നാട്ടിൽ ചെറിയൊരു കടയും വെച്ച് ജീവിക്കുമല്ലേ. നിന്നെ പോലെ ഗൾഫിൽ നല്ല ജോലിയൊന്നും അവനുണ്ടോ? നിന്നേക്കാൾ പഠിപ്പും കാര്യങ്ങളൊക്കെ അവനുണ്ട് എന്ന് പറഞ്ഞ് അവന് വല്ല ജോലി ഉണ്ടാക്കാൻ പറ്റിയോ? നീ തന്നെ സഹായിച്ചിട്ട് അവൻ നാട്ടിലൊരു കടയിട്ടോണ്ട് ജീവിക്കുന്നത്, ചെറിയ ബിസിനസ്സും കൊണ്ട് ജീവിക്കുക. അവനൊരു വീടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടല്ലേടാ. നമ്മൾ അവൻ്റെ അവസ്ഥ മനസ്സിലാക്കണ്ടേ? എടാ, നീ ഒരു 5 കൊല്ലം കൂടെ നിന്ന് നിനക്ക് സ്ഥലവും മേടിച്ച് വീടും മേടിക്കാം. നീ അതിനെന്തെങ്കിലും ലോൺ ഉണ്ടെങ്കിൽ തന്നെ അത് ഒരു 10 കൊല്ലം കൂടെ നിന്ന് കഴിഞ്ഞാൽ തീരാവുന്നതല്ലേ ഉള്ളടാ.
അമ്മേ, എന്റെ നല്ലാലം മൊത്തം ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. എന്നിട്ട് എന്നോട് തന്നെ ഈ ചതി വേണ്ടായിരുന്നു കേട്ടോ അമ്മേ.
എടാ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ അമ്മയ്ക്കറിയാം, അത് സമ്മതിച്ചു. പക്ഷെ പൈസ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ സഹിക്കണമെന്നേ. നീ ഒരു കാര്യം നോക്ക്. ഒരു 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 നിനക്കൊരു വീട്, ഒരു 10 സെന്റ് സ്ഥലവും ഒരു വീടും ഉണ്ടാക്കുന്നവരെങ്കിലും നീ അവിടെ നിൽക്ക് കേട്ടോ.
എനിക്കൊന്നും പറയാനില്ല അമ്മ. ശരി അമ്മ, ഞാൻ പിന്നെ വിളിക്കാം.
ആ, ശരി ശരി. എടാ, പിന്നെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുക, അവള് പ്രസവം കഴിഞ്ഞിട്ട് അടുത്ത മാസം പോവും. ആ, അപ്പോൾ കൊച്ചിനെ പോണ സമയത്ത് നമുക്ക് ഒരു ഒരു മാലയും ഒരു 2 തളയും മേടിച്ച് കൊടുക്കണം കേട്ടോ. അത് നീ അതിന് പൈസ അയച്ചേക്കണേ.
ആ ശരി അമ്മ, ശരി.
ആ, ശരി എന്നാൽ.
ആ എല്ലാരും എത്തിയാ?
പെങ്ങന്മാരും അളിയന്മാരും മക്കളും എല്ലാരും.
ഓ, എല്ലാവരും വന്നിട്ടുണ്ടെടാ. നിന്റെ പെങ്ങന്മാരും അളിയന്മാരും മക്കളും എല്ലാവരും ഉണ്ട്.
പെരുന്നാളായിട്ട് എന്തൊക്കെയായിരുന്നു ഉമ്മ? ഉമ്മയുടെ സ്പെഷ്യൽ എന്തൊക്കെ വെച്ചാ?
മട്ടൻ ബിരിയാണി വെച്ച് ചിക്കൻ വറുത്ത് രണ്ടു കൂട്ടം പായസം.
ആഹാ, അടിപൊളി.
എന്ത് കഴിച്ച്?
എനിക്കിവിടെ അവിടത്തെക്കാളും ഉണ്ടായിരുന്നു. ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, കോഴി പൊരിച്ചുണ്ടായിരുന്നു, സർബത്ത്.
വലിയ വെകിട് വർത്താനം പറയാൻ നിന്നെ കഴിഞ്ഞല്ലേ ആളുള്ളു. വല്ല ഉണക്ക വല്ല ചപ്പാത്തിയോ എന്തെങ്കിലും കഴിച്ചിട്ട് ഇരിക്കുകയായിരിക്കുമല്ലോ എൻ്റെ കുട്ടി. എനിക്കറിയാം, ഈ പ്രാവശ്യത്തെ പെരുന്നാളിനെങ്കിലും ഈ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ കെട്ടിയോക്കാണെങ്കിൽ അതിലും വലിയ വിഷമം. ഇപ്പോൾ അവളുടെ മുഖമൊക്കെ കണ്ടിട്ട് എനിക്കേ വിഷമമാണ്. എനിക്ക് ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് ലീവ് കിട്ടുമെന്നാണ് ഉമ്മയും വിചാരിച്ചത്. ആ, എന്താ ചെയ്യുക.
കൊറേ ശ്രമിച്ചാണ്, പക്ഷെ കിട്ടിയില്ല. സാരില്ല. അല്ലമ്മ, അവിടേക്ക് അവരെന്ത് പറയണ്?
ആ, ഇവിടെ എല്ലാവരും സന്തോഷമായിരിക്കണ്. പക്ഷെ ഉമ്മാക്ക് വെള്ളം ഇറങ്ങിയിട്ടില്ല മോനെ തൊണ്ടേന്ന്. എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഈ ഞങ്ങൾക്ക് വേണ്ടിയല്ല അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. എന്നിട്ട് നല്ലൊരു വിശേഷ ദിവസങ്ങളിലെല്ലാം ഈ അവിടെ ഒറ്റയ്ക്ക് ഈ കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ വെച്ചിട്ട് ഞങ്ങളിവിടെ സുഖമായിട്ട് കഴിച്ച് തിന്നും കുടിച്ച് ജീവിക്കും.
ഉമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങളെ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്.
എൻ്റെ മോനെ, ഈ അമ്മ എത്ര പ്രാവശ്യമായിട്ട് പറയണ്, ആ പണി നിർത്തി ഇങ്ങ് വാ മോനെ, മതി, എത്ര കാലം ഈ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്, നിർത്തി വാ മോനെ, ഇവിടെ എന്തേലും ചെറിയ പണിയൊക്കെ ചെയ്ത് ജീവിക്കാവുന്നേ ഉള്ളു.
ഇപ്പൊ വന്ന നാട്ടിൽ വന്ന എന്ത് ജോലി കിട്ടാനാണ്? അത് ശരിയാവില്ല. കുറച്ച് കാലോട് ഇവിടെ നിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ നിർത്തി വരാം.
എൻ്റെ മോനെ, ഒരു ജീവിതമുള്ളു. നിനക്കായ കാലത്ത് നിന്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ നീ ജീവിക്കണം. ഉള്ള നല്ല കാലം മൊത്തം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് പ്രായമാകുമ്പോൾ നീ വന്നിട്ട് കാര്യമില്ല. പിന്നെ ജീവിക്കണം എങ്ങനെയാണ്? ഏ
അത് ഉമ്മ, ഞാനേ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഞാൻ ശരി കേട്ടോ അമ്മ, വൈകുന്നേരം വിളിക്കാട്ടാ.
ആ, എന്തേലും പറഞ്ഞാൽ നീ മുട്ടിനായം പറഞ്ഞ് വെച്ചിട്ട് പോവന്നെ അല്ലേ?
ശരി ശരി.
ശരി, എന്നാ നീ വൈകുന്നേരം വിളിക്ക്, വീഡിയോ കോൾ ചെയ്യണം കേട്ടാ.
ആ ശരി ഉമ്മ, ശരി ശരി.
ശരി.
അമ്മേ, ഞാൻ കുറച്ച് ദിവസമായി പറയണമെന്ന് വിചാരിച്ചു, പിന്നെ കാര്യങ്ങളൊക്കെ എല്ലാം ശരിയാവട്ടെ ചോദിച്ച് പറയാതിരുന്നയാ. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അവൾ അവിടെ ഞാനിവിടെ ആയിട്ട് എത്ര കാലം ഇങ്ങനെ ജീവിക്കണേ?
എടാ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിനക്ക് പണ്ടേ ഇച്ചിരി എടുത്തുചാട്ടം കൂടുതലുള്ളതാ. ആ എടുത്തുചാട്ടത്തിൻ്റെ ആ ഒരു പരിണിത ഫലമായിട്ടാണ് നീ ഇപ്പം ഈ സംസാരിക്കുന്നത്. എടാ, നീ ഇപ്പം ഒറ്റയ്ക്ക് നിൻ്റെ ആ ക്യാമ്പിൽ താമസിക്കുന്നു. എടാ, അവിടെ നിനക്ക് എന്ത് ചിലവാ ഉള്ളത്? നിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ. അവിടുത്തെ കുറച്ച് ഭക്ഷണത്തിൻ്റെയും കാര്യങ്ങളുടെയും ചിലവ് മാത്രമേ നിനക്കുള്ളൂ. പക്ഷെ നിൻ്റെ ഭാര്യേനെയും കൊച്ചിനെയും കൊണ്ടുപോയാൽ അതാണോടാ ചിലവ്? ഇതിപ്പം നിനക്കുള്ളതിനേക്കാൾ രണ്ടിരട്ടി ചിലവ് വരും. അതറിയോ നിനക്ക്? നീ എന്ത് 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 ബോധത്തിലാണ് നീ ഇപ്പം ഈ സംസാരിച്ചേ?
അമ്മ, പൈസ നോക്കിക്കൊണ്ടിരുന്നിട്ട് എത്ര കാലം എനിക്ക് എന്റെ കൊച്ചിന്റെ അവളുടെ കൂടെ ജീവിക്കണ്ടേ?
എടാ, കാര്യം ശരിയാണ്. ഇങ്ങനെ ഗൾഫിൽ പോയി കിടക്കുന്നവർക്ക് ഭാര്യയൊക്കെ ഇവിടെ നാട്ടിലായിരിക്കും, അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നീ ഇപ്പം ചെയ്യാൻ പോണത് ലോക മണ്ടത്തരമാണ്. നീ എന്തിനാണ്? എടാ എടാ, അവൾ ഇവിടെ നാട്ടിൽ നിന്നോട്ടെ. പിന്നെ എടാ, നിനക്ക് പൈസ ഒന്നും സേവ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം പ്രൊമോഷൻ കിട്ടി വേറൊരു റൂം എടുത്തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കൂടുതൽ കിട്ടുന്ന പൈസ അവിടെ തന്നെ, അതിനേക്കാൾ കൂടുതൽ പൈസ അവിടെ ചിലവായി പോകും. എന്തിനാടാ വെറുതെ കൊണ്ടുപോകണത് അവളെയും കൊച്ചിനെയൊക്കെ? നിനക്ക് ഒരു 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 5 കൊല്ലം കൂടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് സുഖമായിട്ട് ഇവിടെ നാട്ടിൽ വന്ന് സെറ്റിലാവാമല്ലോ. പിന്നെ നിന്റെ ഭാര്യയുടെയും മക്കളുടെ കൂടെ തന്നെയല്ലടാ നീ ഇവിടെ താമസിക്കുന്നേ.
അല്ലമ്മ, എന്നാലും അത്.
എടാ പിന്നെ അത് മാത്രല്ല മോനെ, അമ്മയുടെ കാര്യം നിനക്കറിയാലോ. മിനിഞ്ഞാന്ന് നോക്കിയപ്പോൾ പ്രഷർ 200-ആ, ഷുഗറാണെങ്കിൽ 150-ഉം. എടാ ഇതൊക്കെ വെച്ചിട്ട് അമ്മ ഇവിടെ തന്നെ എങ്ങനെയാടാ നിൽക്കണേ?
അതിനിപ്പോ എന്താ അമ്മയ്ക്ക് അനിയന്റെ വീട്ടിൽ പോയി നിന്നൂടെ?
എടാ എത്രയൊക്കെ ആയാലും നിന്റെ ഭാര്യയുടെ കൂടെ താമസിക്കുന്ന സുഖം കിട്ടുവോടാ നിന്റെ അനിയൻ്റെയും ഭാര്യയുടെയൊക്കെ കൂടെ താമസിച്ചാ?
അല്ലമ്മ, ഞാൻ ഇതിപ്പോ എന്താ ഞാൻ ചെയ്യാ ഇതിപ്പോ?
എടാ അമ്മയ്ക്ക് വയ്യടാ മോനെ, നീ ഒന്ന് മനസ്സിലാക്ക്. അവള് കൊച്ചും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് ശരിയാവത്തില്ലടാ. നീ അതൊന്ന് മനസ്സിലാക്ക്. അമ്മേന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് എൻ്റെ മോനാ, എൻ്റെ മൂത്ത മോൻ. അത് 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 അമ്മയ്ക്ക് അറിയാവുന്നതുകൊണ്ട് പറയാടാ മോനെ, അമ്മയ്ക്ക് വയ്യടാ. നീ ഇപ്പം അവളെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ ശരിയാവത്തില്ല. എടാ ഒരു 4-5 കൊല്ലം കൂടെ കഴിയട്ടെ, നിനക്ക് ഇങ്ങോട്ട് വരാലോ.
ആ ശരി അമ്മ, നോക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ കേട്ടോ.
ആ
എന്നിട്ട് തീരുമാനിക്കാം എന്തായാലും.
നീ നിന്റെ ഭാര്യയോട് ഈ കാര്യം പറഞ്ഞായിരുന്നോ?
ഇല്ലമ്മ, അമ്മയുടെ അഭിപ്രായം ചോദിച്ചിട്ട് പറയാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
ആ ഇല്ലല്ലേ, നന്നായടാ. അറിഞ്ഞു കഴിഞ്ഞാൽ അവക്കും വിഷമാവും പിന്നെ വരാൻ പറ്റില്ല എന്ന് കേൾക്കുമ്പോഴേ.
എന്നാ ഞാൻ പിന്നെ വിളിക്കാട്ടോ അമ്മ.
ആ ശരിയടാ മോനെ, ശരി ശരി. ഓ അവൻ ഗൾഫിൽ കിടന്ന് ഭാര്യേനെയും കൊച്ചിനെയും കൊണ്ടുപോകാൻ നോക്കുന്നു. ഓ കൊള്ളാലോ. ഇവൻ എൻ്റെ വയറ്റിൽ തന്നെ വെറുതെയാണോ? സ്വന്തം തള്ള ഒന്ന് ഗൾഫ് കാണാൻ 10 ദിവസത്തേക്ക് കൊണ്ടുപോകാൻ പോലും അവന് പറ്റത്തില്ല. ഞാനും എനിക്കിതൊക്കെ കാണണമെന്നില്ലേ, എനിക്കും ഈ വിമാനത്തിലൊക്കെ കയറണമെന്നില്ലേ? അതിനൊന്നും അവന് പറ്റത്തില്ല. അവൻ്റെ ഭാര്യേനെയും കൊച്ചിനെയും കൊണ്ട് താമസിപ്പിക്കാൻ. എന്നാ അമ്മയോട് മേനി വാക്ക്, അമ്മേ വരണുണ്ടോ? ഏ ഏ അല്ലേ അവൻ്റെ വർത്താനം കേട്ടില്ലേ? ആ എൻ്റെ സമ്മതത്തോടെ എന്തായാലും അവള് പോകാൻ പോണില്ല. ഇനിയിപ്പോൾ അഥവാ അവളെന്നെ ധിക്കരിച്ച് പോകാനാണെങ്കിൽ അത് മുടക്കാനും എനിക്കറിയാം. ഗൾഫിൽ പോയി സുഖിക്കാൻ പോകുന്നു അവള്.